ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും ഇപ്പൊ പലസ്തീനെ പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പോ ഈ ജമാഅത്തെ ഇസ്ലാമി കുറെ സ്ത്രീകളെ കൊണ്ടുവന്ന് മാടായിക്കാവിന്റെ ദേവസ്വം ഭൂമിയിൽ അഴിച്ചു വിട്ട് പ്രകടനം നടത്തിച്ചത് എന്തിനായിരിക്കും? ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നോക്കൂ, അവര് ഈ അള്ളാഹുവിന്റെ ഭൂമി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളല്ലേ? അവരെന്തുകൊണ്ടാണ് ഇതിനൊന്നും അതിർത്തി തുറന്നു കൊടുക്കോ അഭയം കൊടുക്കോ ഒന്നും ചെയ്യാത്തത്? ഇവിടെ കോൺഗ്രസിന്റെ ഏതൊക്കെയോ അധികാര കസേരയിലിരുന്ന ഒരു ആയമ്മ പറയുന്ന കേട്ടില്ലേ, ബംഗ്ലാദേശികൾ ഭാരതത്തിൽ തന്നെ ജീവിക്കട്ടെ, ഭാരതം അള്ളാഹുവിന്റെ മണ്ണല്ലേ എന്ന്. അതെങ്ങനെയാവും? പാകിസ്ഥാൻ ഭാഗം വാങ്ങി പോയി കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ ഭാരതത്തിൽ ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും ജീവിക്കും? അപ്പോ ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാല്, ഈ മാടായിക്കാവില് ദേവസ്വം ഭൂമി എന്ന് പറയുന്നത് ഹൈക്കോടതി വിധിയുള്ളതാണ്, മറ്റു പരിപാടികൾ നടത്താൻ പാടില്ല എന്നുള്ളത്. അപ്പോ എങ്ങനെയാണ് അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമി ഹൈക്കോടതിയെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു പ്രകടനം നടത്തുക? അപ്പൊ എന്തൊക്കെയോ ഗൂഢാലോചനകള് പുറകെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെയും കൊടിപിടിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, ദേവസ്വം ബോർഡ് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകള്. ഇപ്പൊ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പരാതി കൊടുത്തിട്ടാണ് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്തെ പൂക്കളത്തിന് എതിരായിട്ട് കേസെടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ പൂക്കളത്തിൽ പോലീസുകാരൻ എന്താ കാര്യം? അവിടെ പാർത്ഥസാരഥിയുടെ ഭഗവത് ധ്വജമോ ഓപ്പറേഷൻ സിന്ദൂറോ ഒക്കെ പൂക്കളം ഇട്ടിട്ടുണ്ടാവും. അതിന് പോലീസുകാരൻ എന്താ? ഇനി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സഖാവിന് ചൊറിച്ചിലുണ്ടെങ്കിൽ ബർണോൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ കാക്കിയിട്ട ഒരു പോലീസുകാരൻ എന്തിനാണ് നാടിന്റെ അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂറിനെയും ഭഗവത് ധ്വജത്തിനെയും ഒക്കെ ചോദ്യം ചെയ്യുന്നത്? ഇതൊക്കെയും കേരളം അറിയണം. പിന്നെ നോക്കൂ, ജമ്മു കാശ്മീരിൽ നോക്കൂ, ഹസ്രത് ബാൽ പള്ളിയിലെ ഫലകത്തിലുണ്ടായിരുന്ന അശോക സ്തംഭം ഇസ്ലാമിസ്റ്റുകൾ തകർത്ത് കളഞ്ഞിരിക്കുന്നു. നമ്മൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഭയം വേണ്ട, ജാഗ്രത മതി എന്നൊന്നുമല്ല. ഭയം വേണം, ജാഗ്രത നല്ലോണം വേണം.